ഹരേ Krishna. Krishna യ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. Guruvayur ഇലെ ശ്രീലകത്ത് ഉച്ചപൂജ കഴിഞ്ഞ് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന കണ്ണൻ സകല ദുഃഖങ്ങളും ശമിപ്പിക്കുന്നവനാണ്. ഇന്ന് ഭഗവാൻ നമുക്ക് ദർശനം നൽകുന്നത് വെണ്ണയും ഓടക്കുഴലും പിടിച്ചു നിൽക്കുന്ന ശ്രീകൃഷ്ണനായിട്ടാണ്. വെണ്ണയും ഓടക്കുഴലും ഒക്കെ പിടിച്ച് ഒരു മുതിർന്ന രൂപത്തിൽ ഒരു വലിയ ആളായിട്ടുള്ള ശ്രീകൃഷ്ണനായിട്ടാണ് ഇന്ന് ഭഗവാൻ ദർശനം നൽകുന്നത്. ഭഗവാൻ ഒരേ സമയം കുഞ്ഞായിട്ടും പ്രപഞ്ചനാഥനായിട്ടും നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടണമെന്ന് നമുക്ക് പറയാം. ഈ ഒരു വൈരുദ്ധ്യം തന്നെയാണ് നമ്മുടെ ഭക്തിയുടെയൊക്കെ കാവലായിട്ട് നിൽക്കുന്നത്. വലത് കയ്യിൽ വെണ്ണയുരുളിയുണ്ട്, ഇടത് കയ്യിൽ ഓടക്കുഴലുണ്ട്. വെണ്ണ എന്ന് പറയുന്നത് ഭക്തൻ്റെ നിർമ്മലമായ ഹൃദയമാണ്. ഭക്തിയാൽ ഉരുകിയ മനസ്സിനെയാണ് ഭഗവാൻ സ്വീകരിക്കുന്നത് എന്നാണത് പറയുന്നത്. ഓടക്കുഴൽ എന്ന് പറയുന്നത് പ്രണവനാദത്തിൻ്റെ പ്രതീകമാണ്, ഓംകാരമാണ്. ഉള്ളിൽ അഹങ്കാരം ഇല്ലാത്ത പൊള്ളയായ ഓടക്കുഴലാവുമ്പോഴാണ് ഭഗവാൻ നമ്മിലൂടെ സംഗീതം പൊഴിക്കുന്നത് എന്നാണ്. കുഞ്ഞിക്കണ്ണനിൽ നിന്ന് മാറി ഒരു വലിയ ആൾ എന്ന നിലയിലുള്ള ആ നിൽപ്പ്, അത് ജീവാത്മാവ് വളർന്ന് പരമാത്മാവിലേക്ക് എത്തുന്നതിനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. ജീവാത്മാവ് പരമാത്മാവാവണു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരു കയ്യിൽ വെണ്ണയുരുളയുമായി മറുകൈയിൽ വേണുഗാനവുമായി ചിരിതൂകി നിൽക്കും പൊന്നുണ്ണിക്കണ്ണൻ, അരിയെന്നിൽ അരുളൂ നിൻ പുണ്യദർശനം എന്ന് നമുക്ക് പാടാം. വലത് കൈയിലെ വെണ്ണ നമ്മളോട് പറയുന്നത് ഹൃദയമാകുന്ന വെണ്ണ എനിക്ക് തരൂ എന്നാണ്. നിന്റെ ഹൃദയമാകുന്ന വെണ്ണ എനിക്ക് തരൂ എന്ന് ഭഗവാൻ പറയണ പോലെയാണ്. ഇടത് കൈയിലെ ഓടക്കുഴൽ ഭക്തൻ്റെ ഉള്ളിലെ ശൂന്യതയെ സംഗീതമാക്കി മാറ്റുന്ന പ്രണവനാഥാണ് എന്നുമാണ് പറയണത്. കറുപ്പും ചുവപ്പും കലർന്ന ആ വലിയ കസവുകൾ തീർത്ത ഉടയാടയാണ് ഉള്ളത്. വെട്ടിത്തിളങ്ങുകയാണ് ഉടയാട. അത് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാര ശക്തികളെ ഒരേപോലെ ആവാഹിച്ച പോലെയാണ് നമുക്ക് തോന്നുക. ഇരുണ്ട നിറമുള്ള ഭഗവാൻ വർണ്ണാഭമായ പട്ടിൽ ഇന്നിങ്ങനെ പ്രഭ ചൊരിഞ്ഞ് നിൽക്കുകയാണ്. അതായത് കറുപ്പും ചുവപ്പും കലർന്ന പട്ടിൽ അതിലിങ്ങനെ തിളങ്ങുന്ന കസവുകളുണ്ട്. കറുപ്പ് എല്ലാ വർണ്ണങ്ങളെയും തന്നിലേക്ക് ആവാഹിക്കുകയാണ്. അതായത് നിർഗുണ ബ്രഹ്മം എന്നാണ്. ചുവപ്പ് എന്ന് പറയുന്നത് ക്രിയാശക്തിയെയും അനുഗ്രഹത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഭഗവാന്റെ മായയുടെ ആവരണമാണ് ഈ വസ്ത്രങ്ങളെന്ന് പറയുന്നത്. ചുവപ്പും കറുപ്പുമായിട്ടുള്ള പട്ടുവസ്ത്രമാണ് ഇന്ന് ഭഗവാൻ അണിഞ്ഞിട്ടുള്ളത്.
പിന്നെ അതിലിങ്ങനെ കസവിൻ്റെ തിളക്കമുണ്ട്. ഭക്തൻ്റെ ജീവിതത്തിൽ ഭഗവാൻ നൽകുന്ന ജ്ഞാനത്തിൻ്റെ പ്രകാശമാണ് ആ കസവ് തിളക്കം നമുക്ക് സൂചിപ്പിക്കുന്നത്. സ്വർണ്ണഗോപിയും ആഭരണങ്ങളും ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലെ സ്വർണ്ണഗോപി ആജ്ഞാചക്രത്തിലെ ഉണർവിനെയാണ് സൂചിപ്പിക്കുന്നത്. കൈവളകളുണ്ട്, തോൾവളകളുണ്ട്, കാലിലെ പൊൻതളകളുണ്ട്. ഭഗവാന്റെ സർവാധിപത്യത്തെ കാണിക്കുന്ന രീതിയിലാണ് എല്ലാ അലങ്കാരങ്ങളും ഉള്ളത്. കളഭം കൊണ്ട് നെറ്റിയിൽ പീലി ചാർത്തിയിട്ടുണ്ട്. മയൂരപീലി ആകൃതിയുടെ സകല വർണ്ണങ്ങളെയും അതിൽ കാണിക്കുന്നുണ്ട്. ആ പുഞ്ചിരി ഉണ്ടല്ലോ, സംസാര സാഗരത്തിൽ കഷ്ടപ്പെടുന്ന ഭക്തന് ലഭിക്കുന്ന ഏക അത്താണിയാണ് ഭഗവാന്റെ ആ പുഞ്ചിരി, ആ മന്ദഹാസം എന്ന് പറയുന്നത്. ആ പുഞ്ചിരിയിൽ നമ്മുടെ സകല ദുഃഖങ്ങളും അലിഞ്ഞില്ലാണ്ടാവാണ് ചെയ്യണത്. മൗലി മന്ദാര പുഷ്പം മുകുടമണിരുചം മന്ദഹാസാർദ്രവക്ത്രം കണ്ഠേ വൈകുണ്ഠരത്നം കരതല കലിതം കങ്കണം ചൗരപാണിം എന്ന് പറയില്ലേ. നെറ്റിയിലെ സ്വർണ്ണഗോപിയും ഭക്തൻ്റെ ജ്ഞാനോദയത്തെ കാണിക്കുന്നത്. കാലിലെ പൊൻതളകൾ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ശരണം പ്രാപിക്കുന്ന മുക്തിയെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു രൂപം അങ്ങ് അത്രയും ഐശ്വര്യം തുളുമ്പണതാണ്. താമര, തുളസി, തെച്ചി, നന്ദ്യാർവട്ടപ്പൂക്കൾ എന്നിവയുടെ ഒരു സമന്വയമാണ് തിരുമുടിമാലകളും ഉണ്ടമാലകളും ഒക്കെ. താമര എന്ന് പറയണത് ചളിയിൽ വിരിഞ്ഞിട്ടും ചെളി പുരളാതെ ഇങ്ങനെ നിൽക്കുകയാണ് താമര. സംസാരത്തിൽ ജീവിക്കുമ്പോഴും നിർമ്മലായിട്ടിരിക്കാൻ നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യണത്. ഭക്തിയുടെ പരമകാഷ്ഠ അതാണ് തുളസിമാല ചാർത്തിയ ഭഗവാൻ ഭക്തൻ്റെ വിനയത്തിൻ്റെ വശംഗതനാവുകയാണ് എന്നാണ് പറയുന്നത്. ശിരസിന് മുകളിൽ പൂമാലകളുടെ വിധാനം ഭഗവാൻ നൽകുന്ന സുരക്ഷിതത്വത്തെയും അഭയത്തെയാണ് കാണിക്കുന്നത്. താമരപ്പൂവിൻ തളിർമണം വീശുന്ന മാമക ഹൃദയേ വാഴൂ കണ്ണാ നീ എന്ന് നമുക്ക് പറയാം. വെളുത്ത പൂക്കളും തെച്ചിയും തുളസിയും കോർത്ത ആ വലിയ ഉണ്ടമാലകൾ ഭഗവാന്റെ മാറിലെ വനമാലയാണ്. ഓരോ പൂവും ഓരോ ഭക്തൻ്റെ സമർപ്പണമാണ്. Krishna ഗുരുവായൂരപ്പ, കണ്ണൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ വെണ്ണയുരുളിയായിട്ട് വന്നിട്ട് പുഞ്ചിരിക്കും. എല്ലാവർക്കും ഈ ഒരു രൂപം, ഭഗവാന്റെ ഈ രൂപം നമ്മുടെ മനസ്സിലേക്ക് കണ്ണടച്ച് പ്രതിഷ്ഠിക്കാം. നാരായണ നാരായണ നാരായണ. Krishna ഗുരുവായൂരപ്പ.